കോളേജിലുള്ള പിള്ളേരൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്ന പുറത്തൊക്കെ ചെറിയ ചെറിയ ഷോസൊക്കെ ആയിട്ട് പോകുമ്പോൾ അന്ന് വിദ്യ എസ് മേനൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ വിദ്യയുടെ അമ്മയും നമ്മുടെ അംബിക ആൻറ്റി സുബിശേഷിയുടെ അമ്മയും തമ്മിൽ നല്ല ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ആൻറ്റി ഇങ്ങനെ ചോദിച്ചു, സുബി ചേച്ചി ഇങ്ങനെ സിനിമാലയിലൊക്കെ ഉള്ള സുബിത, ശരിക്കും സുബി ചേച്ചിയുടെ ഫുൾ നെയിം സുബിത എന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ ട്രൂപ്പ് തുടങ്ങുന്നുണ്ട്, അതിൽ ക്ലാസിക്കൽ അറിയാവുന്ന ഇൻട്രൊഡക്ഷൻ ഡാൻസ് ഒക്കെ ചെയ്യുന്ന, നമ്മൾ എല്ലാ പ്രോഗ്രാമും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ക്ലാസിക്കലിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടീനെ നോക്കുന്നുണ്ട്, കൃഷ്ണയ്ക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ. ഞാനപ്പോൾ യൂത്ത് ഫെസ്റ്റിവൽസിൽ മാത്രം ഈ ക്ലാസിക്കൽ ഇത് ഒക്കെ മാത്രമായിട്ട്, പിന്നെ എൻ്റെ ടീച്ചേഴ്സ് കൊണ്ടുവന്ന അമ്പലം പ്രോഗ്രാമുകളിൽ ക്ലാസിക്കൽ മാത്രമായിട്ട് ചെയ്തിരുന്ന സമയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ കൊള്ളാം, കാരണം നമുക്ക് ഈ ടിവിയിലൊക്കെ ഇങ്ങനെ പ്രോഗ്രാംസും സിനിമയൊക്കെ കണ്ടൊക്കെ വലിയ താല്പര്യമുള്ളതായതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ ഓക്കെ. ഞാൻ വീട്ടിൽ ചോദിച്ചപ്പോഴാണല്ലോ അമ്മയ്ക്കും വലിയ താല്പര്യമാണ്, ചേട്ടനും ഒക്കെ താല്പര്യമാണ്, ഓക്കെ എന്നാൽ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു പ്രൊഫഷണൽ ഡാൻസ് ട്രൂപ്പിൽ വർക്ക് ചെയ്യുന്നത് വരുന്നത് സുബിശേഷിയുടെ ടീമിലാണ്.